എല്ലാവർക്കും Siyu's life സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
Dubai ഇലെ റൂട്ട്സ് ജനറൽ ട്രേഡിംഗ് കമ്പനിയിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സ്പേർട്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെല്ലാം നന്നായി വർക്ക് ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0556936171. ഷാർജയിലെ മുവല്ലയിലുള്ള ഒരു വലിയ റെസ്റ്റോറൻറ്റിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഓൾറൗണ്ടർ ഷെഫിൻ്റെ വേക്കൻസിയാണ്. ചൈനീസ്, കോണ്ടിനെൻ്റൽ ആൻഡ് ഇന്ത്യൻ ഫുഡുകൾ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു ഷെഫിനെയാണ് നോക്കുന്നത്. രണ്ട് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത വേക്കൻസി വെയിറ്ററുടെ വേക്കൻസിയാണ്. ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് ആവശ്യം. നാല് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത വേക്കൻസി ക്യാപ്റ്റൻ്റെ വേക്കൻസിയാണ്. മിനിമം 2 വർഷത്തെ UAE ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. രണ്ട് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത വേക്കൻസി വെയിട്രസിൻ്റെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തത് ടീ മേക്കറുടെ വേക്കൻസി ഒരെണ്ണമാണുള്ളത്. താല്പര്യമുള്ളവർ 0551245057 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. റാസൽ ഖൈമയിലെ ഒരു കഫ്തേരിയയിലേക്ക് പൊട്ടാറ്റോ ചിപ്സ് ഉണ്ടാക്കാൻ അറിയുന്ന എക്സ്പീരിയൻസ് ഉള്ള ഒരാളിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അറബിയുടെ ഷോപ്പാണ്. താല്പര്യമുള്ളവർ 0526307777 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. Dubai ഇലെ അൽക്കൂസിലുള്ള കേരള ഹോംലി മെസ് ഫുഡ് ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്തേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. സ്വന്തമായി വിസയുള്ളവർക്ക് കൂടുതൽ അവസരമുണ്ടായിരിക്കും. നല്ല സാലറി, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ജോബ് ലൊക്കേഷൻ Dubai ഇലാണ്. താല്പര്യമുള്ളവർ 0589138218 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
ദുബായിലെ ഒരു മലയാളി റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇന്ത്യൻ ആൻഡ് ചൈനീസ് കുക്ക് 2 പേര്, ലേഡീസ് വെയിട്രസ് 3 പേര്, kitchen helpers male and female 2 പേര്, pantry man or tea makers, juice makers, shawarma makers. അടുത്തത് ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അടുത്തത് പൊറോട്ട മേക്കർ. ഇതെല്ലാം അർജൻറ്റ് വേക്കൻസികളാണ്. നല്ല സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ വിസ, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം കമ്പനി തരുന്നുണ്ട്. താല്പര്യമുള്ളവർ 0589521157 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഓട്ടോ റിപ്പയറിംഗ് ഗ്യാരേജിലേക്ക് ഒരു അക്കൗണ്ടൻ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ക്വിക്ക് ബുക്ക്, MS Excel എന്നിവയെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. BCoമോ MCoമോ പാസ്സായിട്ടുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഇംഗ്ലീഷ്, അറബിക് എന്നിവ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0551145840 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇൻ്റർവ്യൂ ടൈമിലായിരിക്കും നിങ്ങളുടെ സാലറി ഡിസ്കസ് ചെയ്യുന്നത്. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് HVAC ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ചില്ലർ നോളേജ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ package AC, split AC, chillers, AHU, window AC, VAV ഇതെല്ലാം നന്നായി മെയിൻ്റനൻസ് ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഗൾഫ് എക്സ്പീരിയൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0525220432 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് വെയിറ്ററുടെ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് വെയിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1200 ദിറംസാണ്. ഫുഡും അക്കോമഡേഷനും വിസയും ഉണ്ടായിരിക്കും. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0568265612 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലുള്ള ഒരു മാൻ പവർ സപ്ലൈ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പൈപ്പ് ഫിറ്റേഴ്സ് 8 വേക്കൻസി, പൈപ്പ് ഫാബ്രിക്കേറ്റർ 2 വേക്കൻസി, ഡക്റ്റ്മാൻ 10 വേക്കൻസി, MEP helpers 6 vacancy. Facility management കമ്പനികളിൽ അല്ലോ കോൺട്രാക്റ്റിംഗ് കമ്പനികളിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0554528585 എന്ന നമ്പറിലോ info@climatemaker.ae എന്ന ഇമെയിൽ ID-യിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. അബുദാബിയിലെ മുസഫയിലുള്ള ഒരു കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. BCom പാസ്സായിട്ടുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. അത്യാവശ്യം അക്കൗണ്ട്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മിനിമം 2 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത വേക്കൻസി ഡേറ്റ എൻട്രിയുടെ വേക്കൻസിയാണ്. 2 വേക്കൻസികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ബേസിക് ഇംഗ്ലീഷ് നോളേജും കമ്പ്യൂട്ടറിൽ എക്സൽ, വേർഡ് എന്നിവ അറിഞ്ഞിരിക്കുകയും ചെയ്യണം.
അടുത്ത vacancy SEO and SMO digital മാർക്കറ്റിങ്ങിലേക്കാണ് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുള്ളത്. അടുത്തത് സെയിൽസ് കോർഡിനേറ്ററുടെ 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇൻ്റർവ്യൂ ടൈമിലായിരിക്കും നിങ്ങളുടെ സാലറി പറയുന്നത്. എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറിയുടെ റേഞ്ച് വരുന്നത്. താല്പര്യമുള്ളവർ 0508529609 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഉമ്മുൽ ഖുവൈനിലുള്ള ഒരു ഓട്ടോമൊബൈൽ ഗ്യാരേജിലേക്ക് സർവീസ് അഡ്വൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. അതുകൂടാതെ UAE licence ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ വേക്കൻസി ഡ്രൈവറുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0501758797 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അജ്മാനിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് സമാവർ ചായ ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. Dubai എക്സ്പീരിയൻസ് ഉള്ള ടീ മേക്കറെയാണ് ആവശ്യമായിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0502196201 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാനിലെ ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE licence നിർബന്ധമായി ഉണ്ടായിരിക്കണം. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം അജ്മാനിലെ റോഡുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് വേണ്ടത്. താല്പര്യമുള്ളവർ 0506151664 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ മുസഫയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ബൈക്ക് ഓട്ടിക്കാൻ അറിയുന്ന 2 ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ 0507865635 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലെ ഒരു മെസ്സിലേക്ക് ഫുഡ് ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1200 ദിറംസും വിസയും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0504719573 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഹാംപ്ടൺ ഹൈറ്റ്സ് ഇൻ്റർനാഷണൽ സ്കൂളിലേക്ക് ടീച്ചിങ് ആൻഡ് നോൺ ടീച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ പൊസിഷൻ ടീച്ചിങ് പൊസിഷനാണ്. അതിലൊന്നാമത്തെ വേക്കൻസി ഹോം റൂം സെക്ഷനിലേക്കാണ്. FS1, FS2, KS1 എന്നീ സെക്ഷനിലേക്കാണ് ഹോം റൂം ടീച്ചറിൻ്റെ വേക്കൻസി വന്നിട്ടുള്ളത്. അടുത്തത് ടീച്ചർ അസിസ്റ്റൻ്റ് വേക്കൻസിയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. അസിസ്റ്റൻറ്റ് ടീച്ചറുടെ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അടുത്ത വേക്കൻസികൾ സബ്ജക്റ്റ് ടീച്ചേഴ്സിൻ്റെ വേക്കൻസികളാണ്. English and global perspectives, science and geography, mathematics, French എന്നീ സബ്ജക്റ്റുകളിലുള്ള മെയിൻ ടീച്ചറുമാണ് വേണ്ടത്.
അടുത്ത വേക്കൻസി അഡ്മിനിസ്ട്രേഷൻ പൊസിഷനിലേക്കാണ്. പ്രധാനപ്പെട്ട വേക്കൻസികൾ receptionist, librarian, nurse, corridor supervisors, IT assessment data analyst or education IT support and training, IT hall school technical support. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വളരെ വലിയ സ്കൂളാണ്, നല്ല ഫെസിലിറ്റീസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ careers@hamptonheights.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഷാർജയിലെ കോർഫക്കാനിലുള്ള ഒരു മൊബൈൽ ഷോപ്പിലേക്ക് ഗ്ലാസ് വർക്ക് അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഐപാഡ്, ഐഫോൺ, UV type ഇതിൻ്റെ എല്ലാം ഗ്ലാസ് വർക്ക് നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ ഐഫോൺ, ആൻഡ്രോയിഡിൻ്റെയും ബോർഡ് വർക്ക് അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 050 345 9024 എന്ന നമ്പറിലോ 050 345 8024 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക.
ദുബായിലെ സിനർജി ഗ്രൂപ്പിലേക്ക് ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്ററുടെ വേക്കൻസി എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി 2000 ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 050 5520821 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അടുത്ത വേക്കൻസി എലൈറ്റ് പ്രൈവറ്റ് സ്കൂളിലേക്കാണ്. സ്കൂൾ വേക്കൻസികൾ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ വീഡിയോയിലും ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അത് കണ്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും വേക്കൻസികൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതിലും മാക്സിമം ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ വന്നിട്ടുള്ള വേക്കൻസികൾ maths teacher, SEN coordinator, Islamic teacher, ICT teacher, biology teacher, English teacher. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഡിഗ്രിയും അതാത് വിഷയങ്ങളിലുള്ള BEd ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. മിനിമം 1 മുതൽ 2 വർഷത്തെ UAEയിലോ ഹോം കൺട്രിയിലുള്ള ടീച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ jobs@eps.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ അലൈൻ അമേരിക്കൻ സ്കൂളിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Home room teachers KG section, home room teachers grade 2, ICT teacher, maths teacher, Arabic teacher for non Arabs, English teacher. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. UAE teaching ലൈസൻസോ എഡ്യൂക്കേഷണൽ ഡിപ്ലോമയോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. മിനിമം 2 വർഷത്തെ ടീച്ചിങ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതും UAE experience ആണ് വേണ്ടത്. അതുകൂടാതെ ഇംഗ്ലീഷ് ലാംഗ്വേജിനും ഹോം റൂം ടീച്ചേഴ്സിനും ഐലറ്റ്സിൽ 7 പോയിൻറ്റും മറ്റുള്ള സബ്ജക്റ്റുകൾക്ക് 6 പോയിൻറ്റുമാണ് വേണ്ടത്. താല്പര്യമുള്ളവർ careers@alignamericanschool.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള ഏകദേശമുള്ള ഒഴിവുകളെല്ലാം ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒഴിവുകൾ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
ദുബായിലെ AEROTRANSCARGO കമ്പനിയിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. വെയർ ഹൗസ് ആൻഡ് ലോജിസ്റ്റിക്സ് സൂപ്പർവൈസറുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഏവിയേഷൻ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. മിനിമം 10 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഏവിയേഷൻ, വെയർഹൗസ് ആൻഡ് സിസ്റ്റം ഇതിൻ്റെ എല്ലാം പ്രവർത്തനങ്ങൾ നന്നായി അറിഞ്ഞിട്ടുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ Aircraft spare parts and material inventory കൺട്രോളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.